നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ മാത്രമല്ല, Saudi അറേബ്യയിലും നിരവധി പ്രവാസികളാണ് തൊഴിലെടുക്കുന്നത്. ഇവിടെ നിയമങ്ങൾ കർശനമാണെങ്കിലും തൊഴിലാളികളുടെ അവകാശങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തില്ല. തൊഴിലുടമയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ പ്രവൃത്തി ഉണ്ടായതായി റിപ്പോർട്ട് കിട്ടിയാൽ അതിന് തക്ക നടപടിയും ഉണ്ടാകും. ഇപ്പോഴും വിദേശികളെ ചേർത്ത് നിർത്തുന്ന തീരുമാനവുമായിട്ടാണ് സൗദിയുടെ വരവ്. രാജ്യത്ത് വിദേശ തൊഴിലാളികളുടെ തൊഴിൽ സംബന്ധമായ ചെലവുകൾ തൊഴിലുടമ വഹിക്കണമെന്നാണ് പുതിയ തീരുമാനം എടുത്തിരിക്കുന്നത്. മാനവ സാമൂഹിക വികസന മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത്തരം ചെലവുകൾ തൊഴിലാളികളിൽ നിന്ന് ഈടാക്കാൻ പാടില്ലെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. തൊഴിൽ കരാർ അവസാനിച്ച തൊഴിലാളിക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ടിക്കറ്റിനുള്ള ചെലവും തൊഴിലുടമയാണ് വഹിക്കേണ്ടത്. രാജ്യത്ത് ജോലി ചെയ്യുന്ന വിദേശികളായ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുൾപ്പെടെയുള്ള ഫീസുകൾ തൊഴിലുടമയാണ് വഹിക്കേണ്ടത് എന്നും മാനവശേഷി സാമൂഹിക വികസന മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലാളികളുടെ പ്രൊഫഷൻ മാറ്റം, ഇഖാമ fees, work permit fees, ഇഖാമയും work പെർമിറ്റും പുതുക്കാനുള്ള ചെലവുകൾ, ഇവ പുതുക്കാൻ കാലതാമസം വരുത്തുന്നത് മൂലമുള്ള പിഴകൾ എന്നിവയും തൊഴിലുടമ വഹിക്കേണ്ടതാണ്. ഇത്തരം ചെലവുകൾ തൊഴിലാളിയിൽ നിന്ന് ഈടാക്കാൻ പാടുള്ളതല്ല. കൂടാതെ re entry, final exit visa fees, തൊഴിൽ കരാർ അവസാനിച്ച ശേഷം സ്വദേശങ്ങളിലേക്ക് മടങ്ങാനുള്ള വിമാന ടിക്കറ്റ് എന്നിവയും തൊഴിലുടമകളാണ് വഹിക്കേണ്ടത്. അതുപോലെ സൗദിയിൽ വിമാനത്താവളത്തിലെ ടെർമിനലുകൾ നവീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇതോടെ വിമാന സർവീസുകളിൽ മാറ്റം ഉണ്ടാകും എന്ന മുന്നറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. Saudi തലസ്ഥാന നഗരത്തിലെ കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഒന്നും രണ്ടും ടെർമിനലുകൾ നവീകരിക്കുന്നത്. General Authority of Civil Aviation President Abdul Aziz Al Duailej ആണ് ഇക്കാര്യം പറഞ്ഞത്. മൂന്നും നാലും ടെർമിനലുകൾ നവീകരിച്ചു കഴിഞ്ഞു. ഇവിടെയുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുകയും സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തു. ഇനി ഒന്നും രണ്ടും അഞ്ചും ടെർമിനലുകളാണ് സമഗ്രമായി വികസിപ്പിക്കേണ്ടത്. ഒന്നാം ടെർമിനലിന്റെ നവീകരണവും സൗകര്യങ്ങളുടെ വികസനവും നടപ്പാക്കാനുള്ള പദ്ധതി വൈകാതെ ആരംഭിക്കും. നവീകരണ പ്രവർത്തനം പൂർത്തിയാകുന്നതുവരെ വിദേശ വിമാന കമ്പനികളുടെ ഓപ്പറേഷൻ ഒരു വർഷത്തേക്ക് ഒന്നാം ടെർമിനലിൽ നിന്ന് രണ്ടാം ടെർമിനലിലേക്ക് മാറ്റും. വികസന പദ്ധതി പൂർത്തിയാക്കിയ ശേഷം വിദേശ വിമാന കമ്പനികളെ ഒന്നാം ടെർമിനലിലേക്ക് മാറ്റി പുനഃസ്ഥാപിക്കും. ഇതിനുശേഷം രണ്ടാം ടെർമിനൽ വികസന പദ്ധതി ആരംഭിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.